സീ കേരളത്തിൽ സംപ്രേക്ഷണമാരംഭിച്ച് ആഴ്ചകൾക്കകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിയ പരമ്പരയാണ് മാംഗല്യം. അതിൽ അനഘ എന്ന കഥാപാത്രം ചെയ്ത് ആരാധക മനസ്സുകളിൽ ഇടം നേടിയ താരമാണ് Archana Krishna. മുൻപ് റാണി രാജയിലും സാന്ത്വനത്തിലുമെല്ലാം അഭിനയിച്ച അർച്ചന കന്യാദാനത്തിൽ അഭിനയിച്ചു വരവെയാണ് മാംഗല്യം എന്ന പരമ്പരയിലേക്ക് എത്തിയത്. അതിനിടയിലും മോഡലിംഗും ജിമ്മിലെ ട്രെയിനറും ഒക്കെയായി വർക്ക് ചെയ്ത് വരുന്നുമുണ്ട്. ബോഡി ബിൽഡിംഗിൽ മിസ് ട്രിവാൻഡ്രം പട്ടം വരെ അർച്ചനയെ തേടിയെത്തിയിരുന്നു. അതിനിടെയാണ് മാംഗല്യത്തിലെ അനഘ എന്ന കഥാപാത്രത്തിലേക്ക് അർച്ചന എത്തിയത്. മറ്റൊരു കുട്ടി ചെയ്തുകൊണ്ടിരുന്ന കഥാപാത്രമാണ് അർച്ചന ഏറ്റെടുത്തത്. എന്നാൽ കഴിഞ്ഞ ദിവസം പരമ്പരയുടെ ഷൂട്ടിങ്ങിനെത്തിയ നടി കണ്ടത് താൻ അഭിനയിച്ച് പൂർത്തിയാക്കിയ സീനുകൾ മറ്റൊരു കുട്ടിയെ വച്ച് റീഷൂട്ട് ചെയ്യുന്നതാണ്. തുടർന്ന് സെറ്റിൽ ചോദ്യങ്ങൾ ഉയർത്തിയ നടിയെ പരമ്പരയിൽ നിന്നും പുറത്താക്കിയെന്ന് അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവങ്ങൾ അരങ്ങേറിയത്. ഒരു മാസം ഒന്നിൽ കൂടുതൽ സീരിയലുകളിൽ അഭിനയിക്കുന്നവരാണ് സീരിയൽ താരങ്ങളെല്ലാം. മാസത്തിന്റെ ആദ്യ പകുതി ഒരിടത്തും ബാക്കി പകുതി മറ്റൊരു സീരിയലിലേക്കുമൊക്കെ ഡേറ്റ് കൊടുക്കുന്ന നിരവധി പേരുണ്ട്. എപ്പോഴും സീനുകൾ ഇല്ലാത്തവരെ നേരത്തെ മുൻകൂട്ടി അറിയിക്കുന്നത് പ്രകാരമാണ് എത്തുന്നതും. അതുപ്രകാരമാണ് കഴിഞ്ഞ ദിവസവും അർച്ചനയും ലൊക്കേഷനിലേക്ക് എത്തിയത്. അടുത്ത ദിവസം തനിക്ക് കൊല്ലത്ത് ഷൂട്ടിങ്ങിന് പോകേണ്ടതിനാൽ രാത്രി പത്തരയ്ക്ക് തന്നെ വിടണമെന്ന് പറയുകയും ചെയ്തു. സാധാരണ ഒൻപത് മുപ്പത് വരെയാണ് രാത്രിയുള്ള ഷൂട്ട് ടൈം. അതിനുശേഷവും ഷൂട്ട് നീളാറുണ്ടെങ്കിലും അധിക വേതനമൊന്നും താരങ്ങൾക്ക് ലഭിക്കാറില്ല. അന്നും രാത്രി പതിനൊന്ന് മുപ്പത് കഴിഞ്ഞപ്പോഴാണ് ഷൂട്ടിംഗ് തീർന്നത്. ഇനിയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറയുകയും യാത്ര പറഞ്ഞ് ഇറങ്ങുകയും ചെയ്തു. തുടർന്ന് വീട്ടിൽ നിന്നും അയച്ച വണ്ടിയിൽ കയറി കുറച്ചു ദൂരം എത്തിയപ്പോഴാണ് സെറ്റിൽ നിന്നും വീണ്ടും വിളിക്കുകയും കണ്ടിന്യൂറ്റി ഷൂട്ടിനായി ഡ്രസ്സ് വെച്ച് പോകാനും പറഞ്ഞത്. വീണ്ടും തിരിച്ചു വന്ന് ഡ്രസ്സ് സെറ്റിൽ വെച്ചിട്ട് പോവുകയും ചെയ്തു. അടുത്ത ദിവസം ഷൂട്ടുണ്ടായിട്ടും അർച്ചനയെ ലൊക്കേഷനിൽ നിന്നും ആരും വിവരമറിയിച്ചിരുന്നില്ല. തുടർന്ന് സഹതാരങ്ങൾ അറിയിച്ച് അർച്ചന ഓടിയെത്തിയപ്പോഴാണ് തലേദിവസം തന്നെ വച്ച് ഷൂട്ട് ചെയ്ത സംഭവങ്ങളെല്ലാം പുതിയൊരു നടിയെ കൊണ്ടുവന്ന് വീണ്ടും റീഷൂട്ട് ചെയ്യുന്നത് കണ്ടത്. തുടർന്ന് അത് തീരാൻ കാത്തുനിന്ന അർച്ചന ബ്രേക്കായപ്പോൾ സംവിധായകനോടും മറ്റും കാര്യങ്ങൾ നേരിട്ട് ചോദിച്ചറിയുകയായിരുന്നു. തുടർന്ന് പരമ്പരയുടെ പ്രൊഡ്യൂസറിന്റെ ഭാര്യയോടും സംസാരിച്ചു. തന്നെ സീരിയലിലേക്ക് തിരിച്ചെടുക്കണമെന്ന് അർച്ചന ആവശ്യപ്പെട്ടെങ്കിലും അവരതിന് തയ്യാറായിരുന്നില്ല. തുടർന്ന് അർച്ചന ചാനൽ അധികൃതരെ ബന്ധപ്പെട്ടു. അപ്പോൾ ലഭിച്ച മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. അർച്ചനയെ മാറ്റാൻ കാരണം മറ്റൊരു ഷൂട്ടുണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞു പോയി എന്നതായിരുന്നു. അപ്പോൾ തന്നെ താൻ കള്ളം പറഞ്ഞതല്ല, ലൊക്കേഷനിൽ ആണ് എന്നതടക്കം ചൂണ്ടിക്കാട്ടിയെങ്കിലും പ്രയോജനമുണ്ടായില്ല. തുടർന്ന് സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മയുമായും അർച്ചന സംസാരിച്ചു. ആത്മയുടെ നേതൃത്വം നേരിട്ട് പ്രൊഡ്യൂസറെ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ നിന്നും ലഭിക്കാനുള്ള ബാക്കി പേയ്മെന്റെങ്കിലും വാങ്ങിയെടുത്തോളൂ എന്നായിരുന്നു അർച്ചനയ്ക്ക് പിന്നീട് ലഭിച്ച മറുപടി. ഇതിന് ചാനലിന് യാതൊരു പങ്കുമില്ലെന്നും പരമ്പരയുടെ അണിയറ പ്രവർത്തകർ ചേർന്ന് ചാനലിനെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാണ് തന്നെ മാറ്റിയതെന്നും അർച്ചന കണ്ണീരോടെ പറയുന്നു. അർച്ചനയ്ക്ക് മുമ്പ് അനഘ എന്ന കഥാപാത്രം അവതരിപ്പിച്ചത് മറ്റൊരു കുട്ടിയായിരുന്നു. ആ കുട്ടിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ കുറച്ചു ദിവസത്തേക്ക് അവധി ചോദിച്ചു. എന്നാൽ അത് നൽകാതെ ആ സ്ഥാനത്തേക്കാണ് അർച്ചനയെ കൊണ്ടുവന്നത്. പരമ്പരയുടെ ആദ്യത്തെ സംവിധായകനായിരുന്ന ബിനു വെള്ളത്തൂവലിന് ആറു ലക്ഷത്തിലധികം രൂപയാണ് കൊടുക്കാനുള്ളതെന്നും അർച്ചന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ആ പണം നൽകിയിട്ടില്ല എന്നും ബിനു വെള്ളത്തൂവൽ ഇപ്പോൾ കേസ് നൽകിയിട്ടുണ്ടെന്നും അർച്ചന കൂട്ടിച്ചേർത്തു.
കൂടുതൽ സിനിമ, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.